എന്തൊരു കഷ്ടമാന്നേ. സാധാരണ ആൾക്കാർ പറഞ്ഞ മുടി അങ്ങ് പൊഴിഞ്ഞു പോവാന്ന്, ഇത് എന്റെ നേരെ വരുവാന്നല്ലോ.
ആ ആ എന്താ പരിപാടിയാ? വന്ന് കയറുക, അതിന് മുമ്പ് പോകാൻ പറയുവന്നു.
അയ്യോ, നിന്നോടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എന്റെ മുടിയോട് പറഞ്ഞതാ.
പിന്നെ ആരോടാ പറഞ്ഞേ? ആണോ? രാധ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നല്ലോ, ലീവിന് വന്നയാ.
എന്ന് തീരും ലീവ്?
ഞാൻ പോകുന്നതിന് വരെയുണ്ട് ലീവ്.
അപ്പൊ ആദ്യമേ ഒരെണ്ണം ഇങ്ങോട്ട് ഇങ്ങിട്ട് ഇല്ലേ?
അതെ അതെ.
ഇവിടുത്തെ കൊച്ചാട്ടൻ രാഘവൻ കൊച്ചാട്ടന് പിന്നെ ഫാർ ഗവി ചേച്ചിയും എന്തിയേ?
ഗവിയല്ലടാ, കുമിളി, ഭാർഗവി.
ഏ ആ എന്തിയെ രണ്ടുപേരും എന്തിയേ?
എടാ, അച്ഛനും അമ്മയും കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ വരെ പോയേക്കുവാ.
തൊഴാൻ പോയാണോ?
അല്ല, അമ്പലത്തിന് മുമ്പിൽ കിടക്കുന്ന ചെരുപ്പ് ഉറക്കാന്.
രണ്ടാമത്തെ ആണേ, എവിടെ ഇട്ടാലും ഞാൻ പൊക്കുവേ.
ആ ആന്ന്. ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ അല്ല, ഇവിടുത്തെ പൈപ്പ് കേടാ, ഒന്ന് നോക്കണമെന്ന് രാഘവൻ കൊച്ചാട്ടൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
അല്ല, നീ എന്താ ഇവിടെ? യോ, പ്ലംബിങ്ങിന് വന്നാന്നോ നീ?
അല്ല, പൈപ്പ് നോക്കാൻ പിന്നെ തയ്യക്കാരൻ വരുമല്ലോ,
ഓ, രണ്ടെണ്ണം പറഞ്ഞപ്പോൾ
ഞാൻ പറഞ്ഞില്ലയോ? അടുത്ത ഒരെണ്ണം കൊണ്ട് ജോലി ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ ചോദിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ നിന്നെ വിളിപ്പിച്ചത് ഈ ഇവിടുത്തെ ബാത്റൂമിലെ പൈപ്പ് തുറക്കുമ്പോ അതിൽ കൂടെ മാവല വരുവാടാ.
പിന്നെ ഒന്നര ഇഞ്ചിന്റെ പൈപ്പിനകത്തോടെ മാവ് വരുമോ സ്ത്രീയെ? രണ്ടും ആയില്ലേ ഇപ്പൊ?
വെട്ടി. അതല്ല, ആ പൈപ്പൊക്കെ ഒന്ന് മാറ്റി പുതിയത് ഇടണം. ലീവിന് മുന്നേ അത് ചെയ്ത് തരണം. ആ,
ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തോളാം.
ഇതൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കുവോ?
പിന്നെ എന്റെ പുറം ചൊറിയാനെ കൊണ്ട് രണ്ടുപേരെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുമോ ഞാൻ?
അതാണോ പറഞ്ഞത്, ഈ പ്ലംബിങ്ങിന്റെ പണിയൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കുവോന്ന്?
ഉമേഷേട്ടൻ വരും.
പോയി കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് വന്നാ മതി.
അതെന്തോ അങ്ങനെ പറഞ്ഞു?
ഉന്മേഷമായിട്ട് വരാന്ന് പറഞ്ഞു.
ഉന്മേഷമായിട്ടെന്നല്ല, എന്റെ കൺട്രാക്ക് ഉമേഷേട്ടൻ വരുമെന്ന്.
ഓ, എന്നിട്ട് പുള്ളി എന്തിയേ?
ഇവിടെ ഉണ്ടായിരുന്നു, ഓയിൽമെന്റ് തേച്ചപ്പോ മാഞ്ഞു.
പാവം ഒരു ചെറുപ്പക്കാരനെ ചിരിപ്പിക്കാൻ പാടുപെട്ടിട്ട് അവന്റെ ദേഹത്തെ പുള്ളി വരെ ഒരു ക്യാരക്ടറാക്കി അങ്ങ് കൗണ്ടർ അടിക്കുക. ഇല്ലോടാ നിനക്ക് ബാലിശമായിട്ട് ഇങ്ങനെ കൗണ്ടർ അറിയാൻ നിനക്ക്?
അല്ല, ഏത് പുള്ളിയുടെ കാര്യം ചോദിച്ചേ?
നീ ഇപ്പൊ എന്ത് ഉമേഷ്?
ഉമേഷേട്ടനോ?
ആ,
ഉമേഷേട്ടൻ വരും. ഉമേഷേട്ടൻ പെണ്ണ് കാണാനായിട്ട് പോയിരിക്കും, അതാ താമസിക്കും, താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അയാള് പെണ്ണ് കാണുവോ കെട്ടുവോ അതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ ഇവിടെ പണിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് വന്ന് പണി ചെയ്തിട്ട് കാശ് മേടിച്ചോണ്ട് പോകണം. ഇത് നേരെ കാലം നോക്കാതെ വരുന്നത് ശരിയല്ല ബിജു.
ചേച്ചി പുള്ളി ഒരു ജീവിതം തേടി പോയതല്ലേ?
ജീവിതത്തിന്റെ കാര്യം ബിജു എന്നോട് കൂടുതൽ സംസാരിക്കല്ലേ, ഞാൻ പറഞ്ഞേ.
ചേച്ചി ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ചേച്ചി എന്താ ഇത്ര നാളെ വിട്ട് കല്യാണം കഴിക്കാത്തെ?
ആ, അതിപ്പോ എന്താ പറയാനാ, മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു, വീട്ടുകാരോട് തുറന്നു പറയാനുള്ള പേടി കാരണം പറഞ്ഞില്ല, കല്യാണം നടന്നില്ല.
ഒന്നുകൂടെ വെച്ചേ, ഒറ്റ പ്രാവശ്യം വെച്ചേ, മുപ്പത് സെക്കൻഡ് പോയി കിട്ടി.
അതെ, ഡ്യൂറേഷൻ എടുക്കാനല്ല നിന്നെ വിളിപ്പിച്ചത്, പണി ചെയ്യാൻ വന്നെങ്കിൽ പണി ചെയ്യേ.
അയ്യോ, എന്തൊരു സ്ത്രീയാണ് ഇത്.
അല്ല.
ഹലോ ദാമോദരൻ ചേട്ടാ, നിങ്ങൾ ബ്രോക്കർ ആയിരിക്കും കാര്യം ശരി. ഇനി മേലെ എന്നെ എങ്ങും പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയിക്കില്ല, ഞാൻ വരുത്തില്ല നിങ്ങളുടെ കൂട്ടത്തിൽ. നിങ്ങൾക്ക് പക്കാവിടെ മുറുക്കും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചു തരാം. എന്നെ കരിവാക്കി തിന്നാൻ വരില്ലേ? ഇനി ഒരു പെണ്ണിനെ വേണ്ട എനിക്ക്, ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട ഇനി.
അപ്പൊ ഇന്നത്തെ പെണ്ണ് കാണലും ചീറ്റി എന്നുള്ളതാണ് ഫോൺ വിളിയുടെ സാരാംശം. എന്തുവായിരുന്നു ഇന്ന് സംഭവിച്ചത്?
ആ പെണ്ണിന്റെ അച്ഛന്റെ ചൊറിയും വർത്തമാനം.
ആ എന്തുകൊണ്ടാ?
എടാ ഈ പെണ്ണ് ചായം കണ്ട് വന്നു, എന്റെ മുഖത്ത് നോക്കാതെ അവള് കയറി അങ്ങ് പോയി.
ആ
എനിക്കറിയാം അവൾ എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന്.
അയ്യോ,
പിന്നെ അവിടെ അനിയത്തിക്കൊച്ച് എന്നെ തന്നെ അങ്ങ് സൂക്ഷിച്ചു നോക്കി ചിരിച്ചോടി നിൽക്കുക. ഞാൻ അവരച്ഛനോട് പറഞ്ഞ് ചേട്ടത്തെ കെട്ടിച്ചേരണ്ട, അനിയത്തെ തരാമെന്ന്. എന്നിട്ട് അവരച്ഛൻ എന്നോട് പറയുവാ, ഞാൻ കാശ് കൊടുത്ത് വെച്ചേക്കുന്ന പാവയെ നിനക്ക് കല്യാണം കഴിച്ച് തരാനാന്നോന്ന്.
ആ എന്റെ പൊന്ന് ഉമേഷാണ്. അതേണ്ടേ, നിങ്ങൾ ഈ വലിയ സൗന്ദര്യമൊക്കെ നോക്കി നടക്കുന്നോണ്ടാണ് ഈ പെമ്പിള്ളേരെ കിട്ടാത്തത്. എവിടുന്നേലും മനസ്സിലാങ്ങി ഏതേലും പാമ്പ് പിടിച്ചതിനെ കൊണ്ടുപോ, ജീവിക്ക്.
എനിക്ക് ഒരു പെണ്ണ് കിട്ടില്ല അങ്ങോട്ട്, എനിക്ക് പെണ്ണ് കിട്ടില്ല.
ആ
പെണ്ണ് കണ്ടു കിടക്കുന്നുള്ള പറയുന്നത് ചാമ്പൽ കൊടുക്കുന്ന എനിക്ക്
അണ്ണാ, എങ്ങാണ്ട് സപ്താഹം നടക്കുന്നുണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ണാൻ പോണേ.
എന്താ?
വായന കേട്ടില്ലേ?
ആ വായന എന്റെ സങ്കടം ഞാൻ പറഞ്ഞതാ.
സങ്കടം പറഞ്ഞാന്നോ?
ആ അല്ല അല്ല, എങ്ങാണ്ട് പണിയുടെ കാര്യമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ.
ഏ എൻ്റെ അളിയൻ ഗോവയിലല്ലേ ജോലി.
ആ ആ
പുള്ളി അവിടെ പത്ത് ദിവസത്തെ പ്ലംബിംഗ് വർക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മളോട് ചെന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
എടാ, ഈ നാട്ടിൽ ഇത്രയും പണി നടക്കുമ്പോൾ എന്തിനാണ് ഗോവ പോയി പണി ചെയ്യുന്നത്?
അണ്ണാ ഗോവയിൽ പോയാൽ പ്രയോജനമല്ലയോ?
എന്ത്
പണിയും ചെയ്യാം, മദാമ്മമാരെയും കാണാ.
എന്ത്
അല്ല, ഈ നെയ്യപ്പം നിന്നാൽ ഗുണം രണ്ടുണ്ട്.
രണ്ടുണ്ട് രണ്ടുണ്ട്. മര്യാദയ്ക്ക് അവിടെ ഇതുണ്ടോ അറിയോ? എടാ, ഇവരവിടെ ആരും ഇല്ലയോടാ.
ഇവിടെ ആരുമില്ല.
അന്നാ പണിയടാ, വാ നമുക്ക് വാ.
ഏ ഒരാളുണ്ട്.
പിന്നെ ആര്? പല്ലിയോ?
അല്ലെന്ന്, രാഘവേട്ടന്റെ മോള് രാധിക
പിന്നെ അതിനെന്താ കുഴപ്പം? ഇത്
ഒറ്റയ്ക്ക.
എന്നിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളുള്ളിടത്ത് പണിക്ക് ചെല്ലുമ്പോൾ നിന്റെ ഈ മെടപ്പങ്ങ് നിർത്തണമെന്ന്.
എന്ത് ഞാനെന്തോ കാണിച്ചെണ്ണ?
എടാ, പന്തളത്ത് വില്ലേജ് ഓഫീസറുടെ വീട്ടിൽ പണിക്ക് പോയപ്പോൾ കിട്ടിയത് മറന്നു പോയ നീ.
അതെന്റെ ജോലിയുടെ എഫിഷ്യൻസി അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ലേ?
നിന്റെ എഫിഷ്യൻസി, ഇവന്റെ എഫിഷ്യൻസി എന്താണെന്നറിയോ? അവിടെ പന്തളത്ത് പണിക്ക് ചെന്നപ്പോ ആ വില്ലേജ് ഓഫീസറുടെ മോള് പറഞ്ഞു, ചേട്ടാ ബാത്റൂമിലെ ഷവർ വർക്കാവുന്നില്ല എന്ന്. ഞാൻ ഗ്രഹപ്പണിക്ക് ഇവനോട് പറഞ്ഞു നീ പോയി നോക്കാൻ. ഇവൻ പോയി ഷവർ റെഡിയാക്കിയിട്ട് ആ കൊച്ചിനോട് പറയാ ഒന്ന് കുളിച്ചാ ഞാൻ നോക്കട്ടെന്ന്.
അത് ഷവറിൽ കൂടെ വെള്ളം വരുന്നത് നോക്കട്ടെന്നാ പറഞ്ഞത്. ആ
ഇവനെ തിരക്കി ഞാൻ ചെല്ലുമ്പോ അവിടെ കാണുന്ന എവിടാന്നറിയാമോ? യൂറോപ്യൻ ക്ലോസറ്റിനകത്ത് അടച്ചു വെച്ചേക്കുന്ന ഇവനെ വില്ലേജ് ഓഫീസർ ചവിട്ടി ചളുക്കി കയറ്റി വെച്ചേക്കുവാ.
അതിനാ വില്ലേജ് ഓഫീസർക്ക് അപ്പം തന്നെ പണിയും കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് പോകുന്നു.
നീ എന്താ പണി കൊടുത്തു?
ഞാൻ ഈ ചൂടുവെള്ളം തണുത്ത വെള്ളം വരുന്ന പൈപ്പിന്റെ കണക്ഷൻ തമ്മിലേ മാറ്റി കൊടുത്തു അവരുടെ ബാത്റൂമിൽ. വില്ലേജ് ഓഫീസർ ഇപ്പൊ ജോലിക്ക് സ്കൂട്ടറെ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ നിന്ന് ഇരിക്കുന്നിടം വെന്തിരിക്കുവാ.
അതെന്താ ഇരിക്കുന്ന വെച്ചിരിക്കുക പണിയാ നോക്കണം.
ബിജുവേ ബിജുവേ, കൃത്യസമയത്ത് വന്നില്ല നിന്നങ്ങ് വാചകം ഓടിക്കുക. നീ പൈപ്പ് നോക്കിക്കേ, രണ്ട് ദിവസമായി മേടിച്ചിട്ടുണ്ട്. എന്റെ ഊട്ട അടഞ്ഞു കാണും വേട്ടാവളിയും കൂട് വെച്ചിട്ട്.
ഞാൻ സമയത്തല്ലേ വന്നത്, അതുകൊണ്ടോ താമസിക്കുന്ന ആളെ പുള്ളിയോട് പറ.
പറയാനുള്ള കാര്യം ഞാൻ ആറ് മുഖത്ത് നോക്കിയാലും ഞാൻ പറയുന്നത്.
ആ അത് മുഖമല്ലേ?
അതെ, ഉമേഷ് എവിടെ വീട്?
ഉമേഷ് വീട് അല്ല, ഹരിപ്പാടാ വീട്.
അതിനകത്താന്നോ? ഹരിപ്പാട്. അതെ, ബാത്റൂമില്.
ഞാൻ രാവിലെ പോയായിരുന്നു.
അല്ല അതല്ല, ബാത്റൂമിലെ കാര്യം ഞാൻ ബിജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
എന്നാ ബാത്റൂമിലേ ടാപ്പ് പൊട്ടിക്കണം, ഞാൻ വന്ന് ശരിയാക്കാം.
ആഹാ
വേണ്ട വേണ്ട വേണ്ട, ഉമേഷ് ശരിയാക്കും.
അല്ല അവന് അല്ല അവന് പണി അറിയാം.
പണിക്ക് കൊണ്ട് നടക്കുവാന്നോ പണി പഠിപ്പിക്കാൻ?
അല്ല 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 അല്ല, അവരുടെ വീട്ടിലെ ഉച്ചക്കത്തെ ഒരു ഊണ് ലാഭിക്കാൻ കൊണ്ട് നടക്കുക ഇവനെ.
പിന്നെ അല്ല, ഉമേഷ് ചെയ്താ മതി.
ഞാൻ ചെയ്ത വിളിക്കാം വിളിക്കാം വിളിക്കാം.
എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണേ, വിളിക്കണം.
ആ മുടുത്തുമ്പേ കയറി അങ്ങ് പോകാൻ വയ്യായിരുന്നു.
അതെന്താ എന്താ തോന്നാൻ?
എന്തേലും തോന്നിയോ രാധികേച്ചിയുടെ പെരുമാറ്റത്തിൽ? എന്തേലും തോന്നിയോ?
എന്താ തോന്നാൻ? എനിക്ക് എന്ത് എന്ത്
എനിക്ക് തോന്നി കൊളുത്ത് വീണിട്ടുണ്ട് മോനെ.
മര്യാദയ്ക്ക് പണിയടാ, കുറച്ച് പണിയടാ പോയി.
ഉണ്ടെന്ന് അണ്ണ, സത്യമായിട്ട് ഉണ്ടെന്ന്.
നീ ആവശ്യമല്ല എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുവന്നാന്ന് ഇവിടെ.
ഞാൻ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട വിട്ടേക്കപ്പ.
ഞാൻ എനിക്ക് എനിക്ക് പെണ്ണുങ്ങൾ വേണ്ട, എനിക്ക് കല്യാണം കഴിക്കണ്ട. നീ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലോ ഇവിടെ.
വേണ്ട. ഇഷ്ടമല്ലയോ?
ആ എന്തൊരു പരിപാടിയാണ് കാണിച്ചത്?
പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് എന്നെ ചുമ്മാ എരി കയറ്റില്ല കേട്ടോ. ഞാൻ നേരത്തെ പറയാം, ഒരു കാര്യം ചെയ്യ്, ഈ പൈപ്പ് ഒരടിക്ക് മുറിക്ക്.
മനുഷ്യനൊരു ഉപകാരം ചെയ്യട്ടെന്ന് പറഞ്ഞപ്പോ
ആന്തോടാ ഒരടിക്ക് മുറിക്കാനെന്ന് പറഞ്ഞേ?
ഒരടിക്ക് മുറിക്കാൻ പറഞ്ഞു. പിന്നെ
എടാ പൊട്ട, ഒരടി ഒരടി അളവില് ഈ പൈപ്പ് മുറിക്കാനാ പറഞ്ഞ, അല്ല തല്ലിപ്പൊട്ടിക്കാനല്ല പറഞ്ഞത്.
അതാ പറഞ്ഞത്, അത് അത് കറക്റ്റ് പറയണ്ടേ?
പറയുന്നത് മിങ്ങ പടിക്ക് കൊണ്ടുവന്നേക്കുന്നത്. കുഞ്ചാക്കോ വായിൽ വായിച്ചു കഴിഞ്ഞോ?
ഇതെങ്ങനെ മുറിക്കുന്നത് അറിയ?
ഞാൻ കാണിച്ചാലും മുറിക്കുന്നത്. ഇതിന് പിടിക്കണം, ഇതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം. ഇതിന് ശബ്ദം കേൾക്കുന്നത് ഇത്ര നിങ്ങളത് മുറിച്ച് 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 ഇങ്ങനെ കേട്ടോ.
ആ അടിപൊളി. ഈ ചെറിയ പീസ് ഞാൻ വീട്ടിൽ കൊണ്ടുപോവേ.
അതെന്തിനാ
അല്ല, എൻ്റെ അടുക്കള മൊത്തം വെള്ളത്തിലാ നീ.
അന്ന് അറബിക്കടലാണ് നിന്റെ അടുക്കള ഇരിക്കുന്നത്? ഏ
അതല്ല നീ മഴ പെയ്യുമ്പോഴേ ഈ അടുക്കള കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തോട്ട് പോകാനൊക്കെ ഇത് വെക്കാൻ.
അത് ഈ പൈപ്പ് പിടിച്ചിട്ട് കാര്യമില്ല, പൊട്ടി ഓട് മാറ്റണം അങ്ങോട്ട്.
പിന്നെ അങ്ങനെ ഉണ്ടല്ലേ?
ആ ഒരു കാര്യം, ബെൻഡ് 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 ബെൻഡ്. അതെന്താ നീ ബെൻഡാകാനല്ലേ പറഞ്ഞേ?
ബെൻഡാവാൻ പറഞ്ഞു. പിന്നെ
ആ ബെൻഡാ വളഞ്ഞ സാ വളഞ്ഞെടുക്ക് എടുക്ക്, വളഞ്ഞെടുക്ക്.
ആ ഇതാന്നാ പണ്ട് പട്ടിയുടെ വാലയിലിട്ട കുഴല് വളഞ്ഞിരിക്കുന്നു. ആ അത് ശരി. ഞാനൊരു ഇത്രയും പൈപ്പ് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ല. നിങ്ങളുടെ അപ്പൂപ്പന് കുത്തി നടക്കാൻ വടി ഉണ്ടാക്കുമോ അല്ലയോ?
അപ്പൊ പിന്നെ കുത്തി നടക്കാനാണോ?
പിന്നെ
ഈ ടാപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയാ. ആ സൊല്യൂഷൻ ഉണ്ടോടാ?
പിന്നെ ഏത് പ്രശ്നത്തിനും സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. അണ്ണാ ഇങ്ങോട്ട് പറയണേ. പിന്നെ ഓ പശ ഇതിനകത്തുണ്ട്, പശ
അതല്ലെന്ന് പശ പശ എടുക്കാന്. ഒട്ടിക്കട്ടെ.
തുറക്കട്ടെ.
ആ പറ. അതിന്റെ വാ തുറക്കാനല്ല, ഇതിന്റെ വാ തുറക്കാനാ പറഞ്ഞത്.
അടിച്ചല്ലേ?
ആ എന്താ കിട്ടിയാലും അണ്ണാക്കിലോട്ടൊക്കെ കേറ്റു അങ്ങോട്ടനെ.
ആ തിന്നാനല്ലേ, തുറക്കാൻ നോക്കിയതാ.
എടാ ഇത് വലിയ പശയാ, ഇത് വായി പിടിച്ചു കഴിഞ്ഞാൽ നിന്റെ വായിൽ നിന്ന് ഒട്ടും മെഡിക്കൽ കോളേജ് കൊണ്ട് കീറണം ഈ വാ തുറക്കണമെങ്കിൽ.
ആണോ ആണോ?
അത്രയ്ക്ക് കടുപ്പമുള്ള പശയാ ഇത്.
എന്നാ അണ്ണാ അങ്ങ് തുറ.
ചുമ്മാ നീ പോ, ആവശ്യമില്ല. ഭയങ്കര ടൈറ്റാന്നല്ലോ സാധനം. അയ്യോ എന്റെ തൊടയൊട്ടിടാ, തൊടയൊട്ടി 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 തൊടയൊട്ടി.
ഏ ഏ അയ്യോ വലിച്ചകത്തട്ടെ.
അതല്ല അതല്ല, അയ്യോ അതല്ലേ തൊടയൊട്ടി.
എന്തോ അയ്യോ
എന്നെ ഞാനിനി എങ്ങനെ ചട്ടിയിടും?
ഇടുന്ന കാര്യം അങ്ങ് വിട്. ഇട്ടത് എങ്ങനെ ഒരു വിനിയും.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ എന്താ ചെയ്യണോ? അയ്യോ അയ്യോ, പുകയില്ലേ പുകയില്ലേ പുകയില്ലേ.
ഏ ആ അടിപൊളി ശില്പം.
ശോഭായാത്രയ്ക്ക് പോകാൻ നിൽക്കണോ ഞാൻ? ഞാൻ എന്ത് ചെയ്യുന്നത്?
അണ്ണാ രാധിക ചേച്ചി ഇങ്ങോട്ട് വന്ന് കണ്ടാ നാണക്കേടാവേ.
ഓ
ഒരു കാര്യം ചെയ്, അപ്പുറത്തൊരു തടിമില്ലുണ്ട്, പോയി കീറിയാച്ചുമ്പാ. ഊട്ടിയിലെ കുതിര വന്നു. എന്റെ പൊന്നു ചേച്ചി ഒറ്റ മിനിറ്റ് നേരത്തെ വന്നാൽ നല്ല കിടുക്കം കാഴ്ച കണ്ട് തല തല്ലിച്ചിരിക്കായിരുന്നു.
എന്തുവായിരുന്നു?
ആ പുള്ളി എന്നിട്ട് ഈ പശയെ ഞാൻ തുറന്നു കൊടുക്കാന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു വേണ്ട ഞാൻ തുറന്നോളാന്ന് പറഞ്ഞു. ആശാൻ കളിച്ചതാ. ഇവിടെ വെച്ച് തുറന്ന് പശയെല്ലാം കൂടെ വീണ് മുട്ടൊട്ടി കൊണ്ട് പോയ പോക്കുണ്ടോ?
എത്ര ഒരാൾക്ക് ആപത്ത് വരുമ്പോഴാണ് ബിജു ഇങ്ങനെ നിന്ന് ചിരിക്കുന്നത്?
അല്ല ഞങ്ങള് പണി സൈറ്റിലെ രസകരമാണ്.
പണിസൈറ്റ് ആയിക്കോട്ടെ, ഒരാൾക്കൊരു ആപത്ത് വരുമ്പോഴല്ലേ ബിജു ഇങ്ങനെ നിന്ന് ചിരിക്കേണ്ടത്.
അല്ല ഞങ്ങൾ തമ്മിൽ
ഒന്നുമില്ലേലും നിന്നെ പണിക്ക് കൊണ്ടുവരുന്ന പത്ത് പൈസ നിനക്ക് കിട്ടുന്ന കാര്യമല്ലയോ?
അതാണ്
അതാന്നു. അപ്പൊ നീ ചിരിക്കരുതായിരുന്നു.
നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചായ എനിക്കത്.
ആ ആയിക്കോട്ടെ, ശരിയാ. എടുക്കണത് ഇത് നിനക്ക് മോന്താനുള്ള വെക്കടാ അവിടെ.
ഏ
ഇത് നിനക്ക്, ഇത് ഉമേഷ് വരുമ്പോ കൊടുത്തേക്കണേ.
ആ ഒന്നുകൂടെ എങ്ങനെയാണ്ടത്?
ഇത് നിനക്ക് കൂച്ചാൻ,
ആ
ഇത് ഉമേഷ് വരുമ്പോ കൊടുത്തേക്കണേ.
ഓ ആയിക്കോട്ടെ.
ശരി, വരുമ്പോ ഒന്ന് വിളിച്ചേക്കണേ.
ആ പിടിക്കും, ഞാൻ രണ്ടിനെയും പിടിക്കും. ഇത് ഉമേഷിന് കൊടുത്തേക്കണേ, ഇത് നിനക്ക് മോന്ത. ഉമേഷ് അങ്ങനെ പാസ്വേഡ് അങ്ങോട്ട് കൊടു, ബാക്ക് വേർഡ് കൊടു.
എന്താ എന്താ വന്നു കേട്ടോ?
പന്ത് കെട്ടുമല്ലയോ? ഏ
ഇത് അടുപ്പിക്കാൻ പറ്റത്തില്ല, മുട്ടുമ്പോ നീറ് വേണം.
ആണോ?
ഓ എന്താ ചെയ്ത് എന്താ ചെയ്ത്? ഓ
അതെ, ചായ കൊണ്ടുവച്ചേക്കുന്ന എടുത്ത് കൂച്ചാട്ട.
എനിക്ക് വേണ്ട ചായ ഒന്നും വേണ്ടടാ, പോകാൻ
സ്പെഷ്യൽ ചായ വേണേ എടുത്ത് കുടി.
വെച്ച ചായയോ?
ആ, അത് എനിക്ക് തന്നപ്പം ഇത് നിനക്കുള്ളത്, ഇത് ഉമേഷിന് കൊടുക്കാൻ.
എന്താ സ്പെഷ്യല്? എന്താ?
എനിക്ക് ചായ തന്നപ്പോഴേ ഇത് നിനക്കുള്ളത്, ഉമേഷിന് കൊടുക്കണേ ഈ ചായ എന്ന്.
ആ ആ
വേണ്ടിരിക്കുന്ന സ്പെഷ്യൽ ചായ എടുത്തു കുടി.
നിനക്ക് വയ്യായോ? നിനക്ക് തീരെ സുഖമില്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക.
ഞാൻ പറഞ്ഞില്ലേ കൊളുത്ത് വീണിട്ടുണ്ടെന്ന്.
എന്താ കൊളുത്ത്? ഒരു കൊടുത്ത് മര്യാദയ്ക്ക് പണിയുടെ
എന്നാ പോട്ടെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഈ ചായേ അതല്ല, ചായ കൊണ്ട് തന്നപ്പോഴേ
ചായ തോണ്ടിരിക്കുന്ന എടുത്തു കുടി. ചായ കൊണ്ട് തന്നിട്ട് പോയി.
പോയി, കാര്യം ശരിയാ. ചായ കൊണ്ട് തന്നപ്പോഴേ നിനക്കെങ്ങനെ ചായ തരണമെന്ന് പറഞ്ഞേ?
ആ ഓഹോ, ഒന്നുകൂടെ കേൾക്കാൻ.
അല്ല, അത് ഒന്ന് എന്നിട്ട് പറഞ്ഞതാ അത്.
ഇത് നിനക്കുള്ളത്, ഇത് ഉമേഷിന് കൊടുക്കണേ.
ആ
ആ കടിച്ചു തിന്നല്ലേ. ആ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ കൊളുത്ത് വീണിട്ടുണ്ടെന്ന്.
എന്തുവാ
വേണ്ടേ, മനസ്സ് വെച്ചാൽ പണി കഴിഞ്ഞ് വൈകിട്ട് പോകുമ്പോ കൂടെ കൊണ്ടുപോവാം.
ടൂൾസാണോ?
ടൂൾസ് അല്ലെന്ന് രാധികേച്ചിയെ ആന്ന്.
പിന്നെ പോ.
ഏ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ വേണേ മാറിത്തരാം, സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല.
എന്താ?
ഒന്ന് ഒട്ടി നോക്ക് വേണല്ലേ. ഞാൻ കിണറിന്റെ മോട്ടർ നോക്കിയിട്ട് വരാമേ, ഞാൻ മാത്രം പോവാണേ.
ഓ എന്റെ ദൈവമേ, പറഞ്ഞിരുന്നൊരു സത്യമുണ്ടോ? അധികേ
ഇരുമെയ്യും ഒരു മനസ്സും ഈറനാമീരാവുകളും
ഇതളിതളായി തേൻചൊരിയും ഈ നിലാവും പൂവുകളും
തഴുകിമയങ്ങും മധുരിമയിൽ നിൻ ഹൃദയശലഭം ഉണരുമോ, മതിവരുവോളം നുകരുമോ?
ഇരുമെയ്യും ഒരു മനസ്സും ഈറനാമീ.
എന്താണ് നേരത്തെ പറയാൻ ചെയ്തു?
എന്താ കാണിക്കുക?
അയ്യോ, I S I മുദ്ര ഉണ്ടോ നോക്കിയതാ.
I S I മുദ്ര മോണ്ട ചുണ്ടത്തിലായല്ലോ അദ്ദേഹത്തുനിന്ന്.
എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു സംഭവം.
എന്റെ പൊന്നെണ്ണ ഞാൻ മാറി തന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, അകത്തോട്ട് ചെന്ന് ചോദിക്ക്, ഇഷ്ടമാണോ കൂടെ വരുമോന്ന് ചോദിക്ക്.
എന്താ എന്താ ചോദിക്കാ? വേഗം അങ്ങനെ പറ്റത്തില്ലേക്ക, എല്ലാവരും വീട്ടിൽ വന്നിട്ട് ഇഷ്ടമാണെന്നൊക്കെ ചാടി കയറി ചോദിക്കുന്നത്.
വീട്ടിൽ പോകാനുള്ള അകത്ത് കയറാനുള്ള വകുപ്പുണ്ടാക്കിയാ പോരെ?
എന്താ എന്താ കുഴപ്പമുണ്ടാക്കിയത്?
ഇച്ചിരി വെള്ളം കൊണ്ടുതരാൻ പറ.
വെള്ളം വേണ്ട, ഒരു കുപ്പി വെള്ളം ഇട്ടിരിക്കില്ലേ, പിന്നെ എന്തിനാ കൊണ്ട് കൊടുക്കാൻ വന്ന്?
ഇതോ?
ആ
ആ, അതിനാണോ പരിഹാരമില്ലാത്ത. ഇതാ
ചോദിക്കണം.
ചോദ്യം ധൈര്യമായിട്ട് വരും. ഉപ്പിടി അടപ്പുറ സൗണ്ടാണ്.
അല്ല രാധു,
ആ എന്തുവാ
രാധു,
ഓ അപ്പൊ കയ്യിലുണ്ട് സാധനം. ഏ ഇറക്കാൻ മടിയായിട്ടാ.
രാധുവേ, രാധു,
ദേ രാധ ഗീതൊന്നും വിളിച്ചാൽ കേൾക്കത്തില്ല, അവരുടെ യഥാർത്ഥ പേര് വല്ലതും.
രാധികേ,
എന്തോ
ആ
കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ?
ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല, മോട്ടർ കേടായിട്ട് എത്ര ദിവസമായി. അതിനല്ലേ നിങ്ങളെ വിളിച്ചത്?
കുടിക്കാൻ വെള്ളം എടുത്ത് കളഞ്ഞിട്ട് നീ എന്തോടത്ത് വെച്ച് കുടിക്കും ഇപ്പര്?
കുടിക്കുന്ന എന്തേലും കുടിക്കാം, പക്ഷെ നമ്മൾ എങ്ങനെ അങ്ങോട്ടിനും കയറും?
ഏ എന്തുവാ അതിട്ടോട്ട് ഞാൻ കയറി ചെല്ലാനോ?
ആ ഐഡിയ ഇത് കേട്ടോ, അതല്ലെന്ന് വാ.
പിന്നെ
ദേ മഴ വരുന്നു, നനയാതിരിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് തന്നെ പിടി പിടിക്കുന്നു പിടി കേട്ടോ. ഈ പരോപകാരം ചെയ്യുന്ന, പ്രത്യേകിച്ച് വീട്ടുപണി ചെയ്യുന്ന ആണുങ്ങളെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. ചെല്ല്
കൊടു.
എന്നാ ഞാൻ കൊണ്ട് കൊടുക്കാം.
അല്ല ഞാനല്ല.
എന്തായിരുന്നു?
മഴ മഴ വരുന്നതിന്
നല്ല വെയില്, നല്ല വെയില്.
ആ വെയിൽ വെയില അതിന്റെ വെയിലത്ത് ഇതിന്റെ നിഴലടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ അമ്മൂമ്മ വന്ന് നിൽക്കുമായിരിക്കുമെന്ന്.
ആ അമ്മൂമ്മ പേടിയാണോ? അപ്പൊ അമ്മൂമ്മ ഇഷ്ടമായിരിക്കും അല്ലയോ? ഇങ്ങനൊക്കെ കാണിക്കുന്നത് എന്താ? എന്ത് പറ്റി?
ഒന്നുമില്ല.
അങ്ങനെ നേ വാതർന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
അങ്ങനെ എന്നെ വായങ്ങോട്ട് പണി ചെയ്യിപ്പിച്ചിട്ട് രണ്ട് തോളും ചുമ്മാ ഇരിക്കട്ട.
ആഹാ അങ്ങനെ. ആ thanks.
ദേ ആ thanks കേട്ടോ, thank you എന്ന് പറയേണ്ട കാര്യമേ ഉള്ളൂ.
എന്ത്
അവിടെ thanks ഇത്ര നീട്ടേണ്ട കാര്യമുണ്ടോ? എന്റെ മനുഷ്യ, നിങ്ങൾ കോളടിച്ചിരിക്കുക. പുകയുന്ന കണ്ടോ?
ഇതില്ല, അതാ അവരുടെ അടുപ്പ് പോയത്. അത്
ആ അതാ പറഞ്ഞത്. ഇപ്പോഴേ അടുക്കളയില് കഞ്ഞി വെച്ചോണ്ടിരിക്കുകയാണ്. ആ പുക കണ്ടാ അറിയാം ചിമ്മിനി കൂടെ വരുന്നേ. അവിടെ ചെന്നിട്ട് പുറകെ കൂടെ ചെന്ന് ഇങ്ങനെ ഒരു പിടി, ഒറ്റ ഉമ്മ I love you.
ഒരു വീട് കയറി ചെന്ന് ഒരു പെണ്ണിനെ കയറി കെട്ടിപ്പിടിക്കുക, കാര്യങ്ങൾ പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
Psychology. എന്തുകൊണ്ട് പോയി അണ്ണാ? എവിടെ പോയത്? ഇനി വീണ്ടും മണ്ഡലം കാണും കയറിയോ? അതൊക്കെ ഇന്നലെ ശരിയാക്കിയായിരുന്നു. ഏ
പറക്ക പറക്ക നമുക്ക് ഗോവയെ പഠിക്കാം. ഗോവയെ പണിക്ക്.
ഗോവയിലോ?
ആ ഗോവയിൽ
ഗോവയിലെ പണി വേണ്ടത് ഞാൻ അളിയനെ വിളിച്ച് പറഞ്ഞു.
അല്ല, നമുക്ക് അവിടെ പോയി അവർ ചുമ്മാ ചെയ്ത് കൊടുക്കാൻ പോകാം. നമുക്ക് ഗോവ പോകാം, അവിടെ നിൽക്കണം.
നിങ്ങൾക്കിതെന്താ പറ്റിയെന്ന്?
എന്താ ഗോവ ഗോവയിലേ ഗോവയിലത്തെ
വൃത്തികേട് കാണിക്കുന്നത് ബിജുവേ, ബിജുവേ, ഞാൻ മാത്രമല്ല അറിയത്തില്ലയോ?
ഏ
വൃത്തിയോട്ടം വന്ന് കാണിച്ചെന്തോന്നറിയോ? ഞാൻ അടുപ്പിൽ ഊതിക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ എന്തോ ദുരുദ്ദേശത്തിന് വന്നാ, വെറുതെ വിട്ടില്ല. മോന്തയ്ക്ക് നല്ലൊരു കുത്തു കൊടുത്തിട്ടുണ്ട്.
എന്റെ ദൈവമേ, ഏത് പണി സ്ഥലത്ത് പോയാലും ഈ പുള്ളി ഇങ്ങനെയുള്ള നാശങ്ങൾ ഒപ്പിക്കുമല്ലോ. എന്തൊരു കഷ്ടമാണ് ഇതിന്റെ പണിയെല്ലാം കളയാനാണ്.
നീ എന്നോട് നീ എന്നോടാ കാണിച്ചത്.
ഞാനെന്താ കാണിച്ചു?
മിണ്ടരുത്, മിണ്ടരുത്.
ഇവൻ പറഞ്ഞു എന്നോട് നിങ്ങൾ സ്നേഹവും ഭയങ്കരമായിട്ട് ചായ ചായ എന്നൊക്കെ പറഞ്ഞാ കണ്ട
ആ ഞാൻ പറഞ്ഞതാ.
ഇത് ചേച്ചിയുടെ ഭാഗത്തുകൊണ്ട് കുറ്റം.
എന്തുവാടാ?
ആ ചേച്ചി എന്തിനാ ഉമേഷ് എന്ന് പറയുമ്പോ പ്രത്യേകിച്ച് ഒരു ടോണ്, പ്രത്യേകിച്ച് ഒരു ശൈലി, അങ്ങനെ ഇപ്പൊ ഞാനും തെറ്റിദ്ധരിച്ചു ഉമേഷ് ഏട്ടന് ഇഷ്ടമായിരിക്കും എന്ന്.
എടാ, അത് നീ ഉദ്ദേശിച്ച ഇഷ്ടമല്ല.
പിന്നെ
പണ്ട് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയൊരു ആങ്ങളയുണ്ട്, അതേ മോഹച്ചാതെ അയാൾക്ക്. ആ ഒരു ഇഷ്ടത്തിലാണ് ഞാൻ ഇയാൾക്ക് ചായയൊക്കെ കൊടുത്തത്.
ഇറങ്ങിപ്പോയല്ലായിരിക്കും, തൊള്ളി വെച്ച് കുത്തി ഇറങ്ങിയായിരിക്കും നിങ്ങൾ.
ആ.
ആണോ? അണ്ണാ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് എല്ലാവർക്കുമേ ഓരോ ജന്മ ഉദ്ദേശങ്ങളുണ്ട്.
എന്തുവാ? എന്ത്?
അണ്ണൻ ജനിച്ചപ്പോ തന്നെ അണ്ണനുള്ളത് എവിടെയെങ്കിലും ജനിച്ചു കാണും. ഉദാഹരണം ഞാൻ പറയാം, കംസനെ കൊല്ലാൻ കൃഷ്ണൻ ജനിച്ചു, രാവണനെ കൊല്ലാൻ രാമൻ ജനിച്ചു.
ഓ,
അങ്ങനെ ജന്മ ഉദ്ദേശങ്ങളുണ്ട് എല്ലാവർക്കും.
എന്നെ കൊല്ലാനാന്നടാ മുട്ടിഞ്ഞ കാല നീ ജനിച്ചത്.
ചിലപ്പോ മിക്കവാറും.
രഗ രഗ മഗ മദ മദ ര ര ര ര.